വിശദമായി നോക്കാം. കണ്ണൂർ പയ്യന്നൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു. I N T U C സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സുരേഷിന്റെ കാനായിലെ വീടിന് നേരെയാണ് ആക്രമണം. ഇന്നലെ രാത്രി ഓട്ടോയിലെത്തിയ സംഘമാണ് വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞത്. ബിജീഷ് ഗോവിന്ദൻ വിവരങ്ങൾ നൽകും. ബിജിഷ, പി കെ സുരേഷ് ആണോ അവിടെ വിജയിച്ചത്? വിജയത്തിന് പിന്നാലെയായിരുന്നു ആക്രമണം.
ആ പയ്യന്നൂരിന്റെ പല മേഖലകളിലായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഇന്നലെ ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വലിയ തരത്തിലുള്ള അക്രമ സംഭവങ്ങളാണ് നടന്നിരുന്നത്. ഇന്നലെ വൈകിട്ട് വിജയാഹ്ലാദം നടത്തിയ നാൽപ്പത്തിനാലാം വാർഡിലുള്ള വാർഡിൽ അവിടുത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ പി ലതികയുടെ ബൂത്ത് ഓഫീസ് അടിച്ചു തകർത്തു. അതിന് പിന്നാലെ രാത്രി പതിനൊന്നരയോടുകൂടിയാണ് പി കെ സുരേഷിന്റെ വീട്ടിന് നേരെ ആക്രമണം നടക്കുന്നത്. ഓട്ടോയിലെത്തിയ മൂന്നംഗ സംഘമാണ് ആക്രമണം നടത്തിയതെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. വീട്ടിലുള്ള സി സി ടി വിയിൽ അക്രമത്തിന്റെ ദൃശ്യം പതിഞ്ഞിരുന്നു. ഓട്ടോയിലെത്തിയ മൂന്ന് പേർ ഇറങ്ങി സ്ഫോടക വസ്തു വീടിന് നേരെ എറിയുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉഗ്രസ്ഫോടന ശേഷിയുള്ള നാല് വസ്തുക്കൾ ഈ വീടിന് നേരെ എറിഞ്ഞു എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പി കെ സുരേഷ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇത് ഇതിനു പുറമെ രാമന്തളി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെയുള്ള മഹാത്മാ മന്ദിരത്തിന്റെ മുന്നിലുള്ള മഹാത്മജിയുടെ പ്രതിമയും അടിച്ചു തകർക്കുകയുണ്ടായി. പ്രതിമയുടെ മൂക്കും അതുപോലെ തന്നെ കണ്ണടയുമാണ് അടിച്ചു തകർത്തിരിക്കുന്നത്. ഇന്നലെ രാ വൈകിട്ട് ഈ ഫലപ്രഖ്യാപനം വന്നതിന് പിന്നാലെ കുന്നോത്തുപറമ്പ് പരാജയപ്പെട്ടതിന്റെ ഈർഷ്യയിൽ ആ പാറാട് മേഖലയിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വലിയ തരത്തിൽ അക്രമം നടന്നിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ വലിയ തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും വാർത്ത ഉൾപ്പെടെ വരികയും ചെയ്തിരുന്നു. വടിവാളുമേന്തി ലീഗ് പ്രവർത്തകരുടെ വീടുകളിലേക്ക് ഇരച്ചു കയറിയ സി പി എം പ്രവർത്തകർ ആ വീടിന് നേരെ ആക്രമണം നടത്തി. ഒപ്പം തന്നെ വീട്ടുകാരെ ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു. വടിവാളോങ്ങി ആക്രോശിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ അറുപത്തിരണ്ട് സി പി എം പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ക്രിമിനൽ കേസുകൾ പ്രതിയായിട്ടുള്ള ശരത് പാറാട് എന്ന് പറയുന്ന സി പി എം പ്രവർത്തകന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആക്രമിച്ചത്. ശരത് ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് ഇപ്പോൾ പാനൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ പയ്യന്നൂർ നഗരസഭയിലെ വിവിധ അക്രമ സംഭവങ്ങളിൽ പയ്യന്നൂർ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
ദിവ്യ.
യെസ്, കണ്ണൂരിൽ വ്യാപകമായ അക്രമ സംഭവങ്ങൾ അരങ്ങേറുകയാണ്. ഇന്നലെ രാത്രിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞത്. കണ്ണൂർ പയ്യന്നൂരിലാണ് സംഭവം. വിശദാംശങ്ങളാണ് ബിജീഷ് ഗോവിന്ദൻ നൽകിയത്.